കരിയറിൽ എങ്ങനെ തന്നെ പ്ലേസ് ചെയ്യണമെന്ന് കൃത്യമായി അറിയാവുന്ന താരമാണ് nayanthara. തുടക്കകാലം മുതൽ ഇന്നുവരെയും താരമൂല്യം നിലനിർത്താൻ nayantharaയ്ക്ക് സാധിച്ചതിൽ ഇതിന് വലിയ പങ്കുണ്ട്. പ്രബല ശത്രുക്കൾ സിനിമാ രംഗത്തുണ്ടെങ്കിലും ശക്തമായി മുന്നോട്ടു പോകാൻ nayantharaയ്ക്ക് കഴിയുന്നു. nayantharaയേക്കാൾ കഴിവുള്ളവർ നടിക്ക് മുമ്പും ശേഷവും വന്നിട്ടുണ്ടാകാം. എന്നാൽ താരമൂല്യം നിലനിർത്താൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ലെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത കാലത്താണ് സിനിമയ്ക്ക് പുറത്ത് nayantharaയെ കാണാൻ തുടങ്ങിയത്. സിനിമയിലും അവാർഡ് ഷോകളിലുമല്ലാതെ എവിടെയും മുമ്പ് nayantharaയെ കാണാറില്ലായിരുന്നു. പരസ്യങ്ങൾക്ക് മുഖം കൊടുക്കാനും നടി മടിച്ചു. എന്നാൽ ഇന്ന് അതല്ല സാഹചര്യം. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് nayanthara. പരസ്യങ്ങളിലും സ്വന്തം ബിസിനസ് പ്രൊഡക്റ്റിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള ഈവന്റുകളിലും മറ്റും nayantharaയെ കാണാം. ഒന്നിലേറെ ബിസിനസ് സംരംഭങ്ങൾ ഇന്ന് nayantharaയ്ക്കുണ്ട്. ഇതിന് പുറമെ പ്രമുഖ കമ്പനിയായ ടാറ്റ സ്കൈയുടെ പരസ്യത്തിലും nayanthara മുഖം കാണിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം അടുത്തിടെ പുറത്തിറങ്ങിയ ടാറ്റ സ്കൈയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ അഞ്ച് കോടി രൂപയാണ് nayanthara പ്രതിഫലം വാങ്ങിയത്. അൻപത് സെക്കൻഡ് മാത്രമുള്ള പരസ്യത്തിനാണ് താരം ഇത്രയും വലിയ തുക വാങ്ങിയത്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ എന്നീ നാല് ഭാഷകളിൽ പരസ്യം പുറത്തുവന്നു. വളരെ കുറച്ച് ബ്രാൻഡുകളുടെ പരസ്യത്തിലേ nayanthara ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. പരസ്യങ്ങളിൽ അഭിനയിക്കില്ലെന്ന് ഒരിക്കൽ നടി തീരുമാനിച്ചതുമാണ്. കരിയറിലെ മുന്നോട്ടുപോക്ക് കണ്ടുള്ള തീരുമാനമായിരുന്നു ഇത്. പത്ത് വർഷത്തിന് മേലെയായി സിനിമാ താരം രംഗത്ത് വന്നിട്ട്. എപ്പോഴും തന്നെ പരസ്യങ്ങളിലും അഭിമുഖങ്ങളിലും കണ്ടാൽ പ്രേക്ഷകർക്ക് മടുക്കും. അതിനാൽ ബോധപൂർവമെടുത്ത തീരുമാനമാണിതെന്നും അക്കാലത്ത് nayanthara പറയുകയുണ്ടായി. സ്ക്രീനിൽ തന്നെ കണ്ട് പ്രേക്ഷകർക്ക് മടുപ്പ് തോന്നാതിരിക്കാൻ എപ്പോഴും nayanthara ശ്രദ്ധിക്കാറുണ്ട്. ഓരോ സിനിമയിലും ഓരോ ക്യാരക്ടർ ലുക്ക് കൊണ്ട് വരാൻ നടിക്ക് കഴിയുന്നു. പണ്ട് പരസ്യങ്ങളിൽ അധികം മുഖം കൊടുക്കാതിരുന്നെങ്കിലും ഇന്ന് കോടികൾ വാങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ nayanthara തയ്യാറാണ്. ഫേസ് വാല്യൂവിനപ്പുറം സിനിമാ ലോകത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം ഇന്ന് nayantharaയ്ക്കുണ്ട് എന്നതാണിതിന് കാരണമെന്ന് അഭിപ്രായങ്ങളുണ്ട്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.